Ernakulam ത്ത് ആലുവ ടൗണിനോട് തൊട്ടരികിലായി അശോകപുരം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ബസ് റൂട്ടിൽ നിന്ന് വെറും 700 മീറ്റർ മാത്രം ദൂരത്തിലായി വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഭംഗിയാർന്നൊരു 3 BHK bath attach architectural budget friendly വീടിന്റെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കാനും പ്രത്യേകം ഓർമ്മിക്കട്ടെ. ആലുവ ടൗണിൽ നിന്ന് വെറും 4 കിലോമീറ്റർ മാത്രം ദൂരത്തിലായിട്ടാണ് ഈ ഗംഭീര ഭവനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. 5 വീടുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വില്ല കമ്മ്യൂണിറ്റിയിൽ ഏതാനും വീടുകൾ ഇതിനോടകം തന്നെ സോൾഡ് ഔട്ടായി കഴിഞ്ഞിട്ടുമുണ്ട്. 4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1748 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു മീഡിയ റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതമാണ് ഈ വീടുകൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും വാസ്തു നിയമപ്രകാരമാണ് ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ എല്ലാ വീടുകളും പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കിഴക്ക് ഭാഗത്തേക്ക് ദർശനം വരത്തക്ക രീതിയിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടുകളുടെ മുൻഭാഗത്തായി 5 മീറ്ററോളം വീതി വരുന്ന ഇന്റേണൽ റോഡാണ് നമുക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാകുന്ന ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസ് വിരിച്ചിരിക്കുന്ന വീടിന്റെ വിശാലമായിട്ടുള്ള മുറ്റത്തേക്കും ഡെഡിക്കേറ്റഡ് കാർ പോർച്ചിലേക്കുമാണ്. രണ്ട് വലിയ SUVകൾ സുഖമായി പാർക്ക് ചെയ്യുവാൻ സൗകര്യം ലഭിക്കുന്ന ഈ വീട്ടിൽ കുടിവെള്ളത്തിനായി പ്രയോജനപ്പെടുത്താനാവുക കിണർ വെള്ളവും Kerala water authority pipe line കണക്ഷനുമാണ്. Main road bus സ്റ്റോപ്പിലേക്ക് 700 മീറ്ററും കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് 3.5 കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് 4 കിലോമീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് 5 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിലേക്ക് 10 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിലേക്ക് 11 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുമുള്ള വഴിദൂരം വരുന്നത്. മനോഹരമായിട്ടുള്ളൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് നൽകപ്പെട്ടിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ടെക്സ്ചർ വർക്കുകളോടുകൂടി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിന്റെ എക്സ്റ്റീരിയർ വിശദാംശങ്ങളിൽ നിന്ന് ഇന്റീരിയർ വിശേഷങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വീടിന് മുൻഭാഗത്തായി നീളമേറിയ വലിയൊരു സിറ്റൗട്ടാണ് നൽകപ്പെട്ടിരിക്കുന്നത്. മനോഹരമായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ സിറ്റൗട്ടിൽ വടക്ക് ഭാഗത്തേക്ക് തുറക്കുവാൻ കഴിയുന്ന ഇരട്ടപ്പാളിയിൽ തീർത്ത മെയിൻ ഡോറുകളാണ് നൽകപ്പെട്ടിരിക്കുന്നത്. ഡോറുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ വിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. ഭംഗിയാർന്നിട്ടുള്ളൊരു ആർക്കിടെക്ചറൽ വീടിന്റെ എല്ലാവിധ സൗകുമാര്യത്തോടും സൗന്ദര്യത്തോടും കൂടിയിട്ടാണ് ഈ വീട് പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത്. മുൻഭാഗത്തെ ഭിത്തിയിലായി വലിയൊരു TV യൂണിറ്റും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നമുക്ക് ലിവിംഗ് ഏരിയ സ്പേസിൽ കാണുവാനായി കഴിയും. ഇപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിന്റെ വിശാലമായിട്ടുള്ള ഡൈനിങ് ഏരിയ ഭാഗത്തേക്കാണ്.
ഹാഫ് ഡബിൾ ഹൈറ്റഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് വലിയൊരു ക്രോക്കറി ഷെൽഫ് നമുക്ക് കാണുവാനായി കഴിയും. മനോഹരമായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു വാഷ് കൗണ്ടറാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 14ഓളം പേർക്ക് വരെ ഇരുന്ന് സുഖമായി ഭക്ഷണം കഴിക്കുവാനുള്ള ഈ ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്ന് ഡയറക്റ്റ് എൻട്രി ലഭിക്കുന്ന രീതിയിലുള്ള ഒരു പാഷിയോ ഭാഗവും നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. ഭംഗിയായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നേരെ പ്രവേശിക്കുക വീടിന്റെ ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റിൽ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വിശാലമായിട്ടുള്ള കിച്ചണിലേക്കാണ്. കിഴക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞു നിന്ന് പാചകം ചെയ്യുവാൻ സൗകര്യം ലഭിച്ചിരിക്കുന്ന ഈ കിച്ചണിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകൾ നമുക്ക് കാണുവാനായി കഴിയും. കിച്ചൺ ഡോർ തുറന്നാൽ ഭാവിയിൽ ആവശ്യമെങ്കിൽ എടുക്കുവാൻ കഴിയുന്ന വിശാലമായിട്ടുള്ള ഒരു കിച്ചൺ വർക്ക് ഏരിയ പ്ലാറ്റ്ഫോമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂം. മാസ്റ്റർ ബെഡ്റൂമായി പരിഗണിക്കാൻ കഴിയുന്ന ഈ ബെഡ്റൂം സൈസ് വരിക 14 അടി നീളവും 12 അടി വീതിയിലുമാണ്. ഒരു ഭിത്തി നിറയത്തക്ക രീതിയിലുള്ള വാർഡ്രോബുകളാണ് നമുക്ക് ഈ ബെഡ്റൂമിൽ കാണുവാനായി കഴിയുക. ബാത്ത് അറ്റാച്ച്ഡായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമുകളിലടക്കം സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ജോൺസൺ കമ്പനിയുടെ സാനിറ്ററി ഐറ്റംസ് ആണ്. ഇനി നമ്മൾ നേരെ പ്രവേശിക്കുക വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ്. വുഡൻ ഫിനിഷ് നൽകുന്ന മനോഹരമായിട്ടുള്ള ഒരു ടൈലാണ് ഈ ഭാഗത്ത് നൽകപ്പെട്ടിരിക്കുന്നത്. കൈവരികൾക്കായി സ്ക്വയർ ട്യൂബും അതിനു മുകളിൽ വുഡൻ പാനലിങ്ങും നൽകപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ അപ്പർ ലിവിംഗ് ഏരിയ ഭാഗത്തേക്കാണ്. ഇവിടെ നിന്ന് വീടിന്റെ ഹൈലൈറ്റായി എണ്ണപ്പെടാവുന്ന വിശാലമായിട്ടുള്ള ഒരു മീഡിയ റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളായി പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് വലിയൊരു TV unit തന്നെ നമുക്ക് കാണുവാനായി കഴിയും. നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത് വീടിന്റെ വിശാലമായിട്ടുള്ള ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ രണ്ടാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. ഏകദേശം 14 അടി നീളവും 12 അടി വീതിയിലും സൗകര്യപ്പെടുത്തിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും വലിയൊരു വാർഡ്രോബും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളും നൽകപ്പെട്ടിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന വീട്ടിലെ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുക വീട്ടിലെ അവസാനത്തേതും മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. മനോഹരമായിട്ടുള്ള വാൾപേപ്പറുകൾ കൊണ്ട് സമ്പന്നമാക്കിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും വലിയൊരു വാർഡ്രോബ് തന്നെ നമുക്ക് കാണുവാനായി കഴിയും. ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് ഈ ബെഡ്റൂം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിൽ നിന്ന് ഡയറക്റ്റ് എൻട്രി ലഭിക്കുന്ന ഒരു ബാൽക്കണിയും നമുക്ക് കാണുവാനായി കഴിയും. അടുത്തതായി നമ്മൾ നേരെ പ്രവേശിക്കുക വീട്ടിലെ യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കാണ്. വിശാലമായിട്ടാണ് ഈ ഭാഗവും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. Ernakulam ത്ത് ആലുവ ടൗണിനോട് തൊട്ടരികിലായി അശോകപുരം കളമശ്ശേരി മെഡിക്കൽ കോളേജ് ബസ് റൂട്ടിൽ നിന്ന് 700 മീറ്റർ മാത്രം ദൂരത്തിലായി വലിയൊരു വില്ല കമ്മ്യൂണിറ്റിയിൽ 4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1748 സ്ക്വയർ ഫീറ്റിൽ 3 ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും ഒരു മീഡിയ റൂമും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ആവശ്യപ്പെടുന്ന തുക 78 ലക്ഷം രൂപയാണ്. വില അല്പസ്വല്പം നെഗോഷ്യബിളുമാണ്. 90 ശതമാനത്തോളം ബാങ്ക് ലോൺ ഫെസിലിറ്റി ലഭ്യമാക്കിയിരിക്കുന്ന ഈ മനോഹര ഭവനം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.